നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ സ്വന്തം കാപ്പിപ്പൊടി അച്ഛനാണ്. അച്ഛാ, സ്വാഗതം. അച്ഛൻ ഇന്ന് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കാനോ അല്ലെങ്കിൽ വചനം പ്രഘോഷിക്കാനോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളുമായിട്ടല്ല ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. അച്ഛൻ പുതിയൊരു സിനിമയിൽ ഒരു റോള് അഭിനയിക്കുന്നുണ്ട്. രാജകന്യക എന്നുള്ള ഒരു പുതിയ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അച്ഛൻ ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. അച്ഛാ, അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
യാ
അച്ഛന് ആ ഒരു സിനിമയെ കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ പണ്ട് ഒരു പടമുണ്ടായിരുന്നു, അന്നേ വേളാങ്കണ്ണി. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വേളാങ്കണ്ണി മാതാവിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന നല്ലൊരു ചിത്രമായിരുന്നു. അപ്പം അതിനുശേഷം മിശിഹാ ചിത്രം വന്നു, സ്നാപകയോഹന്നാൻ വന്നു, പലതും വന്നാലും ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഒരു പ്രത്യേക പടം മലയാളത്തിലില്ല ശരിക്കുള്ളത്. അപ്പം ഒരു ഗ്രൂപ്പ് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ എല്ലാവരും തീരുമാനിച്ചു മാതാവിനെക്കുറിച്ചുള്ള ഒരു പടം ഇറങ്ങണം. അപ്പം അത് കാണുന്നവർക്ക് ജാതി മത വർണ്ണങ്ങൾക്ക് അതീതമായിട്ടുള്ള ദൈവിക അനുഭവം കൊടുക്കുന്നൊരു പടമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പടമായിട്ടാണ് പിടിച്ചിരിക്കുക. അപ്പം അത് മനോഹരമായ ചിത്രീകരണമൊക്കെ ഉണ്ട്, നല്ല ഒരു കഥയുണ്ട്, കാണുന്നവർക്ക് നല്ലൊരു അനുഭവം ഉണ്ടാകുന്ന ഒരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഭാഗം അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ അല്പസമയത്തേക്ക് ഞാനും കൂടെ ചേർന്ന് നിന്ന് അഭിനയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അച്ഛനിങ്ങനെ വചനപ്രഘോഷണത്തിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ സമയമൊക്കെ കണ്ടെത്തണമല്ലോ അല്ലേ? അതിനൊക്കെയുള്ളൊരു സമയം എങ്ങനെയാണ് മാനേജ് ചെയ്തെടുത്തേ?
അത് നമ്മളീ പ്രസംഗം പോലെ തന്നെ അതിനേക്കാൾ സ്വാധീനിക്കും മീഡിയ അല്ലേ? ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഗുഡ്നസ് ചാനലൊക്കെ ഒരു ആയിരം പ്രസംഗം പറയുന്നതിന് പകരം ഒരു മണിക്കൂർ അത് വരുന്ന പരിപാടി മതിയല്ലോ സ്വാധീനിക്കാൻ. അപ്പോൾ സിനിമ എന്ന രീതിയിൽ ആധുനിക ലോകത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ജാതിമത ഭേദമന്യേ അത് കാണാനും അത് അതുവഴി ഒരു നല്ലൊരു ദൈവിക ചിന്ത മതങ്ങൾക്കതീതമായിട്ട് പകരാനും ഈ പടം സഹായിക്കുന്നു. അപ്പം അതിന് പ്രസംഗത്തിന് കിട്ടുന്ന സമയം പോലെ തന്നെ കുറേ സമയം പ്രസംഗത്തിൻ്റെ പോലെ തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെയാണ്.
ഈ സിനിമ ഒരു മൂന്ന് വർഷത്തോളം എടുത്താണ് ആക്കിയത്. അച്ഛൻ എത്ര ദിവസങ്ങൾ കൊടുക്കേണ്ടി വന്നു ഈ ഒരു സിനിമ?
ഈ ഈ പടത്തെക്കുറിച്ച് നേരത്തെ എനിക്കറിയാമായിരുന്നു. അപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് ഷൂട്ടിങ്ങിനൊക്കെ വിളിക്കുമായിരുന്നു. അപ്പം അന്നൊന്നും എൻ്റെ ധ്യാനമായിട്ട് ഒത്തുപോവുകയല്ലായിരുന്നു. അപ്പം അവസാന നാളുകളായപ്പോഴത്തേക്കാണ് അപ്പം ഞാനും കൂടെ ചേർന്നപ്പോൾ ഒരു ഒരു വർഷം ഇതിനുള്ളിലാണ് അത് അതിൻ്റെ ഫൈനൽ ഷൂട്ടിങ് വരുന്നതും അത് അവസാന ഭാഗം ഞാൻ വന്നത് പൂർത്തിയാക്കി പൂരിപ്പിക്കുന്നതും ഒരു വർഷത്തിന് മുമ്പാണ്.
നമ്മുടെ ഇടയിൽ നമ്മൾ ആ ഒരു ട്രെയിലർ കാണുമ്പോഴേ നമുക്ക് ആദ്യം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടാത്തതായിട്ടില്ല, നമ്മൾ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അപ്പോൾ കാണുന്ന പ്രേക്ഷകരിലേക്കും ആ ഒരു ചൈതന്യം എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ചിത്രമാണോ അത്?
അതെ, തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതിലധികമായിട്ട് ഒരു ആത്മീയ വൈകാരിക തലത്തിലുള്ള ഒരു സ്പർശനം ഈ പടം തരും. നമ്മൾ ഓർക്കുന്നതിനൊക്കെ ഒത്തിരി ഒത്തിരി അപ്പുറത്തേക്ക് പോകും ഇത് കണ്ടു കഴിയുമ്പം. അത് അത് വ്യക്തമായിട്ട് നല്ല ഉറപ്പുണ്ട്. ഒരു മരിയ ഭക്തിയെ വളരാനും ഒക്കെ ഉപരിയായിട്ട് ആര് കണ്ടാൽ അവർക്ക് ഒരല്പം കൂടെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനും തോന്നും. അതിന് സഹായമാണ് ഈ പടം.
അച്ഛൻ്റെ ഒരു പേഴ്സണൽ ലൈഫ് എടുക്കുകയാണെങ്കിൽ ഒത്തിരി അധികം സിനിമയിൽ ചെറിയ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് മുന്തിരിവള്ളികളിൽ തള തളർത്തത്തിൽ അച്ഛൻ അതിലൊക്കെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. അതിലെല്ലാം അച്ഛൻ ആ ഒരു അഭിനയം, ആ ഒരു എക്സ്പീരിയൻസ് അല്ല അതിനുള്ളൊരു മോട്ടീവ് എവിടുന്നായിരുന്നു അച്ഛാ?
നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പം മനുഷ്യർക്കത് സ്വീകാര്യമാണ് എന്നുള്ള ഉറപ്പും അവർ നൽകുന്ന ഒരു സ്വീകാര്യത ഉണ്ടല്ലോ, അത് കാണുമ്പോഴപ്പം മുന്തിരിവള്ളികളിൽ ഞാൻ എൻ്റെ ഒരു ധ്യാനത്തിൻ്റെ ചിന്ത സ്പാർക്കായിട്ട് സിനിമയായിട്ട് അങ്ങ് ഡെവലപ്പ് ചെയ്യുക. ഞാൻ അഭിനയിക്കുകയല്ല, ഇത് അങ്ങനെ കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിനകത്ത് ബുമറാങ്ങിൽ എൻ്റെ ഒരു ധ്യാന പ്രസംഗമാണ് കാണിക്കുന്നത്. പിന്നെ ഒരു കാറ്റിൻ്റെ എന്ന പടത്തിലും ഒരു അച്ഛനെന്ന രീതിയിലുള്ള എൻ്റെ ചില ശുശ്രൂഷ സിനിമയോട് ചേർത്ത് വെച്ച് വെച്ച് കൊണ്ടുപോകുന്നതായിട്ടാണ്. ഇത് ഒരു നല്ലൊരു സിനി ഒരു ഫുൾ സിനിമ തന്നെ അതിൻ്റെ അവസാന ഭാഗം പൂർത്തിയാക്കുന്നിടത്ത് വന്ന് മുഖം കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് നമുക്കൊരു ഒരു ധ്യാനപ്രസംഗം പറയുന്നത് പോലെ തന്നെയുള്ള ഒന്നായിട്ട് ജനങ്ങളിലേക്ക് എത്തുമെന്ന് ഉറപ്പ്.
രാജകന്യകയ്ക്ക് മുമ്പാണെങ്കിൽ സ്വർഗ മൂവി നമ്മുടെ ക്രിസ്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു മൂവിയായിരുന്നു. അതുപോലെ തന്നെ അതേ അതിൽ കുറച്ചുപരി നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണോ ഈ നമ്മുടെ ഈ രാജകന്യക?
തീർച്ചയായിട്ടും സ്വർഗമൊക്കെ നമുക്കൊരു ക്രിസ്തീയ മൂല്യങ്ങൾ ജനത്തെ പഠിപ്പിച്ച നല്ല സിനിമയായിരുന്നല്ലോ. അതുപോലെ റാണി മരിയയെക്കുറിച്ചുള്ള ഒരു പടം വന്നു, അത് മനോഹരമായിരുന്നു. അപ്പം ഇത് ഒരു ഫുൾ സിനിമയായിട്ട് മറ്റൊരു സ്വർഗമൊക്കെ ഒരു സമൂഹ കഥ പോലെ കൊണ്ടുവന്നു. ഇത് തനി മാതാവിനോടുള്ള ഭക്തി, മരിയയുടെ ഭക്തി, അപ്പം ആ രീതിയിൽ വളരാൻ സഹായിക്കുന്നതും പക്ഷെ അതോടൊപ്പം നമ്മുടെ പൊതുജീവിതമായിട്ട് ചേർത്ത് വെച്ച ചില ചെറിയ ശകലങ്ങൾ അങ്ങനെയെല്ലാം ഒത്തുവെച്ചുള്ള പടമാണ്. ഇത് ഒത്തിരി ഒരുപാട് വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ യുവജനങ്ങൾക്കാണോ അതോ പ്രായമായവർക്കാണോ ഇത് ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിക്കാൻ പോകുന്നത്? ഏത് പ്രായത്തിലുള്ളവരായിരിക്കും?
ഇത് എല്ലാവരും ഒരുപോലെ കാണും. ഈ പ്രായമായവർ മരിയ ഭക്തിയോടെ കാണും. ചെറുപ്പക്കാർ ഒരു ഫിലിമിൻ്റെ രീതി തന്നെ കാണുമ്പം അറിയാതെ അവരിലേക്ക് ഒരു സ്പർശനമായിട്ട് കടന്നു വരും. കുഞ്ഞുങ്ങൾക്ക് ഒരു മരിയ ഭക്തിയെ വളരാനുള്ള ശക്തി കിട്ടും. സർവ സകലർക്കും ഒരു നല്ല ഒരു മനുഷ്യജീവിതം നയിക്കാനുള്ള പ്രേരണ നൽകുന്ന പടമാണിത്.
അപ്പം നമ്മളെല്ലാവരും വന്ന് കാണണം, പടം വിജയിപ്പിക്കണമെന്നാണല്ലോ അല്ലേ അച്ഛനും പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും വരിക, കാണുക. അത് കാണുന്നത് വഴി എന്താ അതിൻ്റെ നിർമ്മാതാക്കൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെയുള്ള ഒരു പ്രോത്സാഹനമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് കാണുന്നവർക്കൊരു ആത്മീയ ഉണർവും സമ്മാനിക്കും രാജകന്യക.
Thank you അച്ഛൻ.